aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Hello, ഇത് നമ്മളെ ശിവന്റെ വീടാണ്. വെള്ളം കയറിബലൊക്കെ ഇവിടുന്ന് ഒഴിവ് ഒഴിവായി പോയിക്കാണ്. കറണ്ട് ഉണ്ട്. ഫുള്ള് വെള്ളത്തിലാണ്.
വഴിക്കടവിൽകനത്ത മഴ. കാരക്കോടൻ കലക്കൻ പുഴകളും അത്തിത്തോടും കരകവിഞ്ഞൊഴുകി വലിയ നാശനഷ്ടം. വഴിക്കടവ് പൂവത്തിപ്പൊയിൽ പുളിയങ്കോടൻ കരീമിന്റെ കോഴി ഫാമിൽ വെള്ളം കയറി നിരവധി കോഴികൾ ചത്തു. കീഴത്ത് അബ്ദുൽ ലത്തീഫിന്റെ ചിപ്സ് യൂണിറ്റിൽ വെള്ളം കയറി ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചു. കലക്കൻ പുഴ കരകവിഞ്ഞതിനാൽ വലിയ തോതിൽ കൃഷിയിടങ്ങളിലും വെള്ളം കയറി. റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മണിമൂളിയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തമിഴ്നാട് മേഖലയിലും വഴിക്കടവിലും കനത്ത മഴയാണ്. ഇടയ്ക്ക് ശമനമുണ്ടെങ്കിലും മഴ തുടരുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്നനഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.